സ്നേഹബഹുമാനമുള്ള വചനയാത്രക്കാർക്ക് ആണ്ടുവട്ടത്തിലെ 21-ാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ മൂന്ന് വായനകളെയും മൂന്ന് പോയിന്റുകളായി നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. 1. ക്രിസ്തീയ ജീവിതം തീരുമാനം എടുക്കുന്ന ജീവിതമാണ്. ഒന്നിൽ കൂടുതൽ സാധ്യതകളിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് നന്മയ്ക്കായി തിരഞ്ഞെടുക്കുന്നതാണ് തീരുമാനം. തീരുമാനമെടുക്കുക അത്ര എളുപ്പവും സുഖകരവുമല്ല. നട്ടെല്ലുള്ളവർക്കേ, ബോധ്യങ്ങളുള്ളവർക്കേ തീരുമാനമെടുക്കാൻ കഴിയൂ. തീരുമാനമെടുക്കുക എന്നത് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് തന്നെയാണ്. തീരുമാനവും അതിൻ്റെ അനന്തരഫലവും ഏറ്റെടുക്കാൻ പക്വതയും പാകതയും ഉൾക്കനവും ഉൾബലവും ഉള്ളവർക്കേ കഴിയൂ. ഷെഖെമിൽ വച്ച് ഇസ്രായേൽ ഗോത്രങ്ങളുടെ ശ്രേഷ്ഠന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും സ്ഥാനികളെയും വിളിച്ചുകൂട്ടി ജോഷുവ തീരുമാനമറിയിച്ചു. ജോഷുവയും കുടുംബവും കർത്താവിനെ സേവിക്കും. തീരുമാനമെടുക്കുമ്പോൾ ഒറ്റപ്പെടലും അന്യം നിൽക്കലും ഉണ്ടാകും. എങ്കിലും തീരുമാനം അറിയിക്കുന്നു. ഇസ്രായേൽ ജനത പിന്നിട്ട വഴികളിലേക്കൊന്ന് നോക്കി അവർ പറഞ്ഞു, കർത്താവായ ദൈവം നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമാണ്. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും സമൃദ്ധിയുടെയും നാട്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം. കടന്നു വന്ന വഴികളിൽ മേഘദീപ തൂണ് തീർത്തവൻ, മന്നയായി വെള്ളമായി ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ച ഒരേ ഒരു ദൈവം, ഏക കർത്താവ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ അമ്മമാർ മക്കൾക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ താരാട്ട് താളത്തിൽ പാടിക്കൊടുക്കുന്നത്, അല്ലയോ ഇസ്രായേലെ കേട്ടാലും നിൻ്റെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക. യാവേ അല്ലാതെ വേറൊരു ദൈവമില്ല. ആ ദൈവത്തെ സ്നേഹിക്കുക, സേവിക്കുക. തലമുറകൾക്ക് കൈമാറുന്ന വിശ്വാസം തീരുമാനത്തിൻ്റെ സത്ഫലമാണെന്ന് ഒന്നാം വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 2. യേശു വ്യത്യസ്തനായ നേതാവ്. വലിയൊരു ജനക്കൂട്ടത്തെ അഥവാ ശിഷ്യഗണത്തെ ഗൗനിക്കാത്ത നേതാവാണ് യേശു. സന്ധി സംഭാഷണങ്ങൾക്കും ഒത്തുതീർപ്പുകൾക്കും നിന്നുകൊടുക്കാത്ത നേതാവ്. കാലിലെ മണ്ണ് ചോർന്നു പോകുമ്പോൾ ആത്മാവും ജീവനുമുള്ള വാക്ക് പറയുന്ന ഏക നേതാവാണ് യേശു.
നേതാവ് നോവ് ഏറ്റെടുക്കേണ്ടി വന്നാലും പറയേണ്ടത് പറയുന്ന നേതാവാണ് യേശു. യേശു പറഞ്ഞത് ഇതാണ്: ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനേകുന്ന അപ്പമാണ്. എന്നെ വിശ്വസിച്ചാൽ മാത്രം പോരാ, മറിച്ച് എന്നെ ഭക്ഷിച്ചാൽ നിത്യം ജീവിക്കും. അങ്ങനെയുള്ളവരെ അവസാന ദിവസം ഞാൻ ഉയർപ്പിക്കും. ഇതാണ് യേശുവെന്ന വ്യത്യസ്തനായ നേതാവ്. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറയേണ്ടവരോട് സ്ഥല സാഹചര്യങ്ങളൊന്നും നോക്കാതെ നിത്യസത്യങ്ങൾ വിളിച്ചു പറയുന്ന നേതാവാണ് ക്രിസ്തു. 3. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. കൂടെ നടന്ന ശിഷ്യന്മാർ, അതായത് ജനക്കൂട്ടം, മുറുമുറുത്തു. ഇത് കഠിനമാണ് മനസ്സിലാക്കാനും ജീവിക്കാനും. യേശുവിൻ്റെ പിന്നാലെ വന്നവരെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അരിച്ചെടുക്കാൻ യേശു ആഗ്രഹിച്ചു. യേശു മറ്റു ജനക്കൂട്ടം പോയപ്പോഴും 12 പേരോടും ചോദിച്ചു, ഒരിക്കലും അനുഗമിക്കാത്ത രീതിയിൽ വലിയ ജനക്കൂട്ടം എൻ്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞവർ വിട്ടുപോകുന്നു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? പോകണമെങ്കിൽ നിങ്ങൾക്കും പോകാം. എനിക്ക് ഇതേ പറയാനുള്ളൂ, ഇതിനപ്പുറം പറയാനില്ല എന്നുകൂടെ യേശു പറഞ്ഞു വെച്ചു. ആ ചോദ്യത്തിന് പത്രോസ് നൽകുന്ന മറുപടി, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നീ തന്നെ നിത്യജീവൻ്റെ വചനമാണ്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. എല്ലാം ഉപേക്ഷിച്ച് നിൻ്റെ പിന്നാലെ വന്നല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്നായിരുന്നു ഒരിക്കൽ യേശുവിനോട് പത്രോസ് ചോദിച്ചത്. പിന്നാലെ വരാൻ പറ്റാത്തവൻ വരണ്ട, പിന്നാലെ വരുന്നവൻ മുമ്പേ നടക്കുകയും അരുതെന്ന് യേശു ഓർമ്മിപ്പിച്ചു. നിത്യജീവനും പീഡനവും ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിക്കാനുള്ള അധികാരവും ഈ ഭൂമിയിൽ തന്നെ 100 ഇരട്ടി പ്രതിഫലവുമാണ് യേശു വാഗ്ദാനം ചെയ്യുക. എങ്കിലും യേശു വളരെ കൃത്യമായി യേശു വന്നത് പിതാവിൽ നിന്നാണെന്നും യേശുവിനെ സ്വീകരിക്കണമെന്നും യേശുവിനെ വിശ്വസിക്കണമെന്നും യേശുവിനെ ഭക്ഷിക്കണമെന്നും അങ്ങനെയുള്ള ശിഷ്യസമൂഹമാണ് യേശുവിന് ആവശ്യമെന്നും യേശു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആവശ്യപ്പെട്ടപ്പോഴും ശിഷ്യന്മാരുടെ പ്രതിനിധിയായി പത്രോസ് വിശ്വാസം പ്രഖ്യാപിച്ചു. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിൻ്റെ പക്കൽ നിത്യജീവൻ്റെ വചനമുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പുത്രൻ, നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന്.
ഇപ്പറഞ്ഞ വിശ്വാസമെല്ലാം അനുഭവിക്കേണ്ടത് കുടുംബജീവിതത്തിലാണെന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം സഭയുടെ ജീവിതത്തിലെന്നും വിശുദ്ധ അപ്പസ്തോലൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഭർത്താവ് സ്വന്തം ശരീരത്തെ പോലെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഭാര്യ. ഭർത്താവിന് വിധേയായിരിക്കുന്നവളാണ് ഭാര്യ. സ്നേഹവും വിധേയത്വവും കുടുംബത്തിലും സഭയിലും നിറയണം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് നടപടി പുസ്തകത്തിൽ നാം മനസ്സിലാക്കുന്നു. രക്ഷയാകുന്ന ആനന്ദം സക്കേവൂസിനെ പോലെ സ്വീകരിക്കാൻ കർത്താവിൻ്റെ മുമ്പിൽ കുടുംബം യേശു സ്നേഹത്താൽ ദരിദ്രരാകണം. അങ്ങനെ യേശു കേന്ദ്രീകൃതമായ ജീവിതത്തിന് മാത്രമേ പത്രോസിനെ പോലെ വിശ്വാസം പ്രഖ്യാപിക്കാൻ കഴിയൂ. കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിൻ്റെ പക്കൽ നിത്യജീവൻ്റെ വചനമുണ്ടല്ലോ. ഇന്നിൻ്റെ ആധുനിക കുടുംബങ്ങളും ഇന്നിൻ്റെ സഭയും വളരെ കൃത്യമായി പ്രഖ്യാപിക്കേണ്ടതും ജീവിക്കേണ്ടതുമായ കത്തോലിക്ക വിശ്വാസം ഇതുതന്നെയാണ്. ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിൻ്റെ പക്കൽ നിത്യജീവൻ്റെ വചനങ്ങളുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.